അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രവർത്തകരെ, ഖുതുബുൽ ആലം സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് മഹാനവറുകളുടെ മുപ്പത്തഞ്ചാം ഉറൂസ് മുബാറക് ഇന്നു മുതൽ കേരളത്തിനകത്തും പുറത്തും ആ മഹത്തായ പരിപാടിയിലേക്ക് ജനം വിശ്വാസികൾ നീങ്ങുകയാണ്. ശവ്വാൽ നാലിനാണ് മഹാനവറുകൾ വഫാത്തായത്. നമ്മുടെ നെരാലയിൽ അൽഹംദുലില്ലാ വർഷങ്ങളായി നടന്നു വരുന്ന ഉറൂസ് മുബാറക്കിന്റെ ഈ വർഷത്തെ പരിപാടി അൽഹംദുലില്ലാ അതിന്റെ പ്രചരണം, പോസ്റ്റർ പ്രചരണ ഉദ്ഘാടനമാണ് ഇവിടെ വെച്ച് നടക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കുമാറാകട്ടെ. ഏപ്രിൽ പതിനാറ്, പതിനേഴ് ബുധൻ, വ്യാഴം തീയതികളിൽ വിവിധങ്ങളായ പരിപാടികളോടുകൂടി നമ്മുടെ നെരാല സി എം നഗറിൽ വെച്ച് വലിയ തോതിൽ മഹത്തായ ഖുതുബുൽ ആലമിന്റെ ആണ്ട് നേർച്ച നടക്കുകയാണ്. അള്ളാഹു തആല വിജയിപ്പിക്കുമാറാകട്ടെ.
ആമീൻ.
നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും മഹാനുഭാവന്റെ തണലിലായി അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരുമാറാകട്ടെ.
ആമീൻ.
നമ്മുടെ മദ്രസയും നമ്മുടെ നാട്ടിലുള്ള സുന്നത്ത് ജമാഅത്തിന്റെ മറ്റു പ്രവർത്തനങ്ങളും എല്ലാം നടക്കുന്നത് മഹാനുഭാവന്റെ പേരിലും അവിടുത്തെ തണലിലുമാണ്. അൽഹംദുലില്ലാ എല്ലാം അള്ളാഹു തആല വിജയിപ്പിച്ച് സന്തോഷത്തിലാക്കുമാറാകട്ടെ. മഹത്തായ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നതോടൊപ്പം അതിന്റെ പ്രചരണ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. റളിയല്ലാഹു അനിൽ വലിയി റളിയല്ലാഹു സിയമിൽ അലി റളിയല്ലാഹു അനിൻ നൂരി റളിയല്ലാഹു അൻ ഐനിൻ നൂരി റളിയല്ലാഹു ശൈഖ് സിയം വലിയി റളിയല്ലാഹു അൻ മടവൂരി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പരിപാടികളൊക്കെ നമ്മൾ വിചാരിച്ചതിലും സന്തോഷത്തിലും ഭംഗിയിലും നടത്താൻ അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
ആമീൻ.
ഇത് കാരണം നമ്മുടെ എല്ലാ വിഷയങ്ങളിലും അല്ലാഹു ഫതഹ് നൽകട്ടെ.
ആമീൻ.
ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.